വയനാട് പ്രകൃതിക്ഷോഭത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്കായി കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സ്വരൂപിച്ച അവശ്യ സാധനങ്ങൾ ആറോളം ലോറികളിലായി വയനാട്ടിലേക്ക് പുറപ്പെട്ടു. ഡി സി സിയിൽ നിന്ന് പുറപ്പെട്ട വാഹനങ്ങൾ D C C president advocate Martin George flag off ചെയ്തു. ചടങ്ങിൽ നേതാക്കളായ K C Muhammad Faisal, Amrita Ramakrishnan, V P Abdul Rasheed, M K Mohanan, K P Saju, Sudeep James, P Muhammad Shammas, Rahul Vechiyot തുടങ്ങിയവർ സംബന്ധിച്ചു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.